പ്രമുഖ ധനകാര്യ സ്ഥാപനമായ ഐസിഎൽ ഫിൻകോർപ്പിന്റെ പുതിയ ഡയറക്ടർമാരായി ഡോക്ടർ രാജശ്രീ അജിത്ത്, ഡോക്ടർ MN ഗുണവർദ്ധൻ എന്നിവർ ചുമതലയേറ്റു. 3 പതിറ്റാണ്ടിലേറെയായി സാമ്പത്തിക സേവന രംഗത്ത് സമൂഹത്തോടൊപ്പം കൈകോർത്ത് മുന്നേറുന്ന സ്ഥാപനമാണ് ICL Fincorp. Gold loan, business loan, money transfer, foreign exchange തുടങ്ങി വൈവിധ്യമാർന്ന സേവനങ്ങളാണ് ICL Fincorp ഉപഭോക്താക്കൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് പുതിയ സാധ്യതകളിലേക്ക് വളരുന്നതിന്റെ ഭാഗമായാണ് പുതിയ ഡയറക്ടർമാരുടെ നിയമനമെന്ന് ICL Fincorp chairman KG Anilkumar വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാജ്യത്തുടനീളം ശാഖകളുമായി ഒരു പാൻ ഇന്ത്യൻ സ്ഥാപനമായി മാറുകയാണ് കമ്പനിയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ സ്ഥാപനം ഇതിനേക്കാൾ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുക എന്ന ദൗത്യ പൂർത്തീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ഐസിഎൽ ഫിൻകോർപ്പിന്റെ ഡയറക്ടർ ബോർഡിലേക്ക് കൂടുതൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ധാരാളം പ്രവർത്തന ശേഷിയും കഴിവുമുള്ള പ്രൊഫഷണലുകളായിട്ടുള്ള ആളുകളെ കൂടുതൽ കൊണ്ടുവരിക എന്നതിന്റെ ആദ്യപടിയാണ് ഇപ്പോൾ രണ്ടുപേരെ ഞങ്ങൾ ഈ ഡയറക്ടർ ബോർഡിലേക്ക് എടുത്തിട്ടുള്ളത്.